എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല, പക്ഷെ എൻ്റെ അപ്പയുടെയും അമ്മയുടെയും സങ്കടം കണ്ടിട്ടാണ് ഞാനത് ചെയ്തത്.
ഒരു നല്ല വിധിയാണ്. അതുപോലെ സമൂഹത്തിന് മാതൃകാപരമായ ഒരു വിധിയാണ് അവിടുന്ന് കോടതി, ബഹുമാനപ്പെട്ട കോടതി പുറ പുറപ്പെടുവിച്ചത്. പക്ഷെ ബില്ല് പേ ചെയ്യുന്ന ആ ടൈം വന്നപ്പോ ഒരു കാരണവശാലും നിങ്ങളുടെ പേയ്മെന്റ് ഇഷ്യൂ ചെയ്യാൻ പറ്റൂല. അതിന്റെ കാരണം എന്താണെന്ന് അവർ പറഞ്ഞത് ഹിസ്റ്ററി ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ ചെന്ന് അഡ്മിറ്റ് ആവുമ്പോഴും മുന്നേ കൂട്ടി ഡോക്ടറെ കണ്ടപ്പോഴും ഈ വിഷയത്തെ പറ്റി മെൻഷൻ ചെയ്യുക അവർ ചെയ്തിട്ടില്ല.
നമസ്കാരം. നിയമ വിദ്യാർത്ഥിനിയുടെ പോരാട്ടത്തിനൊടുവിൽ കോഴിക്കോട് മിംസ് ആശുപത്രിക്കും സ്റ്റാർ ഹെൽത്തിനും പണികിട്ടി. ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുപ്പത്തി മൂന്ന് രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ കോടതിയുടെ വിധി. ചികിത്സ നടത്തിയതിന് ഇൻഷുറൻസ് തുക നൽകാതെ വഞ്ചിച്ചതായ പരാതിയിലാണ് മലപ്പുറം ഉപഭോക്തൃ കോടതി മലപ്പുറം പന്തല്ലൂർ സ്വദേശിനിയായ ചക്കുപുരയ്ക്കൽ സോനാമേരി ജോസഫിന് നഷ്ടപരിഹാരം നൽകാൻ വിധിച്ചത്. സംഭവത്തിന്റെ വസ്തുതകൾ സോനയും പിതാവ് റെജിയും നിയമപോരാട്ടത്തിന് സഹായിച്ച മഞ്ചേരിയിലെ പ്രമുഖ അഭിഭാഷകനായ കെ വി യാസറും വിവരിക്കുന്നു. ഇത് ഇത്തരത്തിൽ വഞ്ചനയ്ക്ക് ഇരയാകുന്നവർക്കെല്ലാം പാഠമാണെന്ന് ഇവർ പറയുന്നു.
എൻ്റെ പേര് റെജി, എൻ്റെ വീട് പന്തല്ലൂർ ഹിൽസിലാണ്. എൻ്റെ മോ ജീവിതത്തിൽ ഉണ്ടായ ഒരു ജീവിതാനുഭവത്തെ പറ്റി പറയാൻ, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എൻ്റെ മോള് ടെ ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ മോൾ പിന്നെ എൻ്റെ എൻ്റെ മോ എനിക്ക് മൂന്ന് കുട്ടികളാണുള്ളത്. അപ്പൊ മൂന്ന് കുട്ടികൾക്കും കൂടിയിട്ട് സ്റ്റാർ ഹെൽത്ത് കെയർ ഇൻഷുറൻസിന്റെ പ്രീമിയം എടുത്തിരുന്നു. അതായത് എനിക്കും വൈഫിനും മൂന്ന് കുട്ടികളുണ്ട്, ഞങ്ങൾ അഞ്ച് പേർക്ക് ഇൻഷുറൻസ് എടുത്തിരുന്നു. അപ്പോൾ ഇൻഷുറൻസ് എടുത്തിട്ട് അത് പ്രകാരം എൻ്റെ മോൾക്കൊരു പിന്നെ ഒരു തലകറക്കത്തിന്റെ വിഷയം വന്നപ്പോൾ അതിന് ഞാൻ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട പ്രകാരം അവിടെ ഒരു ദിവസം അഡ്മിറ്റായി. അഡ്മിറ്റായി അതിന്റെ ട്രീറ്റ്മെന്റ് എടുത്തു. ട്രീറ്റ്മെന്റ് എടുത്തിട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇൻഷുറൻസ് കമ്പനി എന്നെ ഷാജി എന്ന് പറഞ്ഞ ആളാണ് ചേർത്തിരുന്നത് സ്റ്റാർ ഹെൽത്തിന്. അപ്പോൾ ഷാജി പറഞ്ഞിരുന്നു അവിടെ ഇൻഷുറൻസ് ടൈപ്പ് ഉള്ള ഹോസ്പിറ്റലാണ് mims hospital. പക്ഷെ ഞങ്ങൾക്ക് അവിടെ നിന്ന് ട്രീറ്റ്മെന്റ് എല്ലാം തരികയും പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഇൻഷുറൻസിന്റെ സർട്ടിഫിക്കറ്റ് കാണിച്ച് കൊടുത്താൽ മതി എന്ന് പറയും. അങ്ങനെ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുത്തപ്പോൾ അവരിത് സാധ്യമാകില്ല, നിങ്ങൾ പേയ്മെന്റ് ചെയ്യണം, അതിന് ഹിസ്റ്ററി ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എന്നിട്ട് ഞാൻ ആ പേയ്മെന്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ അഡ്മിറ്റ് ആകുന്നതിന് മുമ്പ് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഡോ ആണ് ഡോക്ടറാണ് അഡ്മിറ്റ് ചെയ്തത്. അവിടെ ടൈപ്പ് ഉള്ള കമ്പനിയാണ്, അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് ക്ലെയിം കിട്ടുന്നു അവിടുത്തെ ഡോക്ടറും എന്നോട് പറഞ്ഞിരുന്നു. അത് പ്രകാരം അഡ്മിറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ക്ലെയിം കിട്ടിയില്ല. ഉടനടി ഞാൻ കൺസ്യൂമർ കോർട്ടിൽ ക്ലെയിം ചെയ്യുകയും ആ ക്ലെയിം ചെയ്ത പ്രകാരം ഇൻഷുറൻസ് കമ്പനിക്കും ഫൈൻ വന്നു. അറ്റ് the same time ഹോസ്പിറ്റലിനും അതിന്റെ നഷ്ടപരിഹാരത്തിന് കോടതി വിധി ഉണ്ടാകുകയാണ് ചെയ്തത്.
എൻ്റെ പേര് സോന മേരി ജോസഫ്. ഞാൻ K M C T law കോളേജിൽ fourth year L B B L L ബിക്ക് പഠിക്കുകയാണ്. അപ്പോൾ ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ നടന്നൊരു ഇൻസിഡൻറ്റ് നിങ്ങളെല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയാണ്. എൻ്റെ പപ്പയുടെ കൂടെ ഞാൻ നടത്തിയൊരു നിയമ പോരാട്ടത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. എൻ്റെ കുടുംബം ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, വലിയ റിച്ച് ഒന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, എൻ്റെ വീട്ടിൽ മൂന്ന് മക്കളാണ് ഞങ്ങൾ. എനിക്കൊരു ചേച്ചിയുണ്ട്, ഒരു അനിയനും ഉണ്ട്. അപ്പോൾ ചേച്ചി പി ജിക്ക് പഠിക്കുന്ന കാലത്താണ് ഈ സംഭവം നടന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഒന്ന് തല കറങ്ങി വീണു. അപ്പോൾ എൻ്റെ പപ്പയും അമ്മയും എന്നെ എടുത്ത് മിംസ് ഹോസ്പിറ്റലിലാണ്, അതായത് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. അപ്പോൾ അവിടുത്തെ ന്യൂറോളജി സ്പെഷ്യലിസ്റ്റ് അബ്ദുറഹ്മാൻ സാറിൻ്റെ മുന്നിലാണ് എന്നെ കൊണ്ടാക്കിയത്. അദ്ദേഹം ഇ ഇ ജി എന്ന് പറഞ്ഞ ഒരു സ്കാനിങ് ഉണ്ട്, അതും നാൽപ്പത്തിയെട്ട് മണിക്കൂറുള്ള ഇ ജി സ്കാനിങ്. ഇതിനെപ്പറ്റി ഞങ്ങൾക്ക് ഒരു ധാരണയില്ല ഈ ഇ ജി സ്കാനിങ്ങിനെ പറ്റി. അപ്പോൾ പുള്ളിക്കാരൻ കൂടുതലായി പറഞ്ഞു തന്നു, രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് ട്രീറ്റ് ചെയ്യുന്നതാണ് ഇ ജി സ്കാനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു വരും എന്നും പറഞ്ഞു. അപ്പോൾ ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറുള്ള ഇ ജി സ്കാനിങ്ങിൻ്റെ എമൗണ്ട് ഏകദേശം എത്രയാവുമെന്ന് എല്ലാവർക്കും അറിയാം. രണ്ട് ദിവസത്തെ സ്കാനിങ് ആണ്. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ എമൗണ്ട് എന്ന് പറയുന്നത് ട്വൻറ്റി തൗസൻഡിൻ്റെ മുകളിലായിരുന്നു. എൻ്റെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ മൂന്ന് മക്കളാണ് ഞങ്ങൾ. അപ്പോൾ എൻ്റെ ചേച്ചി ആ സമയത്ത് പി ജി ആണ് പഠിക്കുന്നത്. പിന്നെ ഞാൻ അപ്പോൾ എൽ എൽ ബി എടുത്തിട്ടുണ്ടായി. പിന്നെ എനിക്കൊരു അനിയൻ എട്ടാം ക്ലാസ്സിൽ. അപ്പോൾ ഞങ്ങളുടെ മൂന്ന് പേരുടെയും ചെലവുകൾ എൻ്റെ പപ്പയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മ ഒരു ഹൗസ് വൈഫാണ്. അപ്പോൾ ഞങ്ങളുടെ മൂന്ന് മക്കളുടെ എഡ്യൂക്കേഷനും ഹെൽത്തും എല്ലാം പപ്പയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഇടയായിട്ടാണ് starhealth insurance രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസത്തിലാണ് starhealth insurance എടുത്തത്. അതിന് കാലാവധി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇ ഇ ജി സ്കാനിങ് ഞാൻ എടുക്കാൻ ഇടയായത് ഡിസംബർ മാസത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസത്തിലാണ്. അപ്പോൾ അബ്ദുൾ റഹ്മാൻ സാറിൻ്റെ അടുത്ത് പോവുകയും സാർ കൺസൾട്ട് ചെയ്ത് ഇ ഇ ജി സ്കാനിങ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തി ഏഴിന് സെറ്റ് ചെയ്തു. അപ്പോൾ പപ്പ ഇൻഷുറൻസ് ഞങ്ങളുടെ ഫാമിലിക്ക് ഫുൾ ഒരു പാക്കായിട്ട് എടുത്തത്. മൊത്തം അഞ്ച് ലക്ഷം കവറേജ് വരും, ഒരാൾക്ക് ഒരു വൺ ലാക്ക് അങ്ങനെയാണ് എടുത്തിരുന്നത്. അപ്പോൾ വൺ ലാക്കിൻ്റെ അടി വരുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റും എനിക്ക് ആ ഒരു ഇയറിൽ ക്ലെയിം ചെയ്യാം, അതായിരുന്നു ഇൻഷുറൻസ്.
അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിച്ചേരുകയും ഈ ഇ ഇ ജി സ്കാനിങ്ങിന് വിധേയപ്പെടുകയും ചെയ്തു. നാൽപ്പത്തെട്ട് മണിക്കൂർ. ആ സമയത്ത് ഈ ആ ഇ ജി എന്ന് പറയുന്നത് നമ്മുടെ തലയിൽ എല്ലാ കുറേ വയേഴ്സൊക്കെ വെച്ചിട്ട് കുറേ എന്തോ ഒരു ഗം പോലുള്ള സാധനങ്ങളൊക്കെ, ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ ഇ ജി സ്കാനിങ് എന്ന് പറയുന്നത്. നമ്മൾ അനങ്ങാണ്ട് ഒരു ബെഡിൽ തന്നെ കിടക്കണം. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല, പക്ഷെ എൻ്റെ അപ്പയുടെയും അമ്മയുടെയും സങ്കടം കണ്ടിട്ടാണ് ഞാനത് ചെയ്തത്. ഏകദേശം ഇരുപത്തി മൂവായിരത്തി ചില്ല രൂപയായിട്ടുണ്ട് എൻ്റെ ആ ഒരു ഇ ജി സ്കാനിങ്ങിന് തന്നെ. അപ്പോൾ ആ ഇൻഷുറൻസ് ഉണ്ടെന്നുള്ള ഒറ്റ ബലം കൊണ്ടാണ് ഞാനിത് സമ്മതിച്ചത് തന്നെ. എൻ്റെ പപ്പയുടെ അടുത്ത് അത്രയും പൈസ ഒറ്റയടിക്ക് എടുക്കാനില്ലാന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ ഇൻഷുറൻസ് ഉണ്ട്, അത് ക്ലെയിം ചെയ്യാൻ പറ്റും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള ഒരൊറ്റ ഉറപ്പിലായിരുന്നു. പക്ഷേ അവിടെ എത്തി ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷം അവര് കൈമലർത്തി കാണിച്ചു. അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഞാൻ ഓൾറെഡി പ്രീ ഡിസീസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്.
ബില്ല് ചെയ്യേണ്ട സമയം വന്നപ്പോ അവർ പറഞ്ഞു, ആ ആദ്യം ഞങ്ങൾ അഡ്മിറ്റ് ആയപ്പോൾ അവർ പറഞ്ഞു പേയ്മെന്റുകൾ ഫുള്ള് അവിടെ അഡ്മിറ്റ് ആകുന്ന പക്ഷം ഈ എമൗണ്ട് കിട്ടുമെന്നും നമ്മൾ അതിന് പേയ്മെന്റ് ചെലവാക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ബില്ല് പേ ചെയ്യുന്ന ആ ടൈം വന്നപ്പോ ഒരു കാരണവശാലും നിങ്ങളുടെ പേയ്മെന്റ് ഇഷ്യൂ ചെയ്യാൻ പറ്റൂല. അതിന്റെ കാരണം എന്താണെന്ന് അവർ പറഞ്ഞത് ഹിസ്റ്ററി ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അവര് ഹിസ്റ്ററിയെ പറ്റി അവർക്ക് ഒന്നും അറിയുന്നതായിട്ടുള്ള സൂചനയൊന്നും അവർ തന്നില്ല. പേയ്മെന്റ് ബില്ല് ചെയ്യുന്ന സമയത്താണ് അവർ ഹിസ്റ്ററി ഉള്ളത്. അതുവരെ ഹിസ്റ്ററിയുടെ കാര്യമൊന്നും പറഞ്ഞില്ല അവർ. അതിന്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്ന ഇൻഷുറൻസ് കമ്പനിയും അതുപോലെ മിംസ് ഹോസ്പിറ്റലും തമ്മിലുള്ള എന്തോ ഒരു ടൈപ്പ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ടൈപ്പും പ്രകാരമാണ് അവര് വാക്കുമാറ്റി പറയാൻ കാരണം. ഞങ്ങൾ ചെന്ന് അഡ്മിറ്റ് ആവുമ്പോഴും മുന്നേ കൂട്ടി ഡോക്ടർ കണ്ടപ്പോഴും ഈ വിഷയത്തെ പറ്റി മെൻഷൻ ചെയ്യുക അവർ ചെയ്തിട്ടില്ല. പേയ്മെന്റിന്റെ വിഷയം വരുമ്പോഴാണ് ഇവർ നേരെ മറിഞ്ഞ് മലക്കം മറിയുകയാണ് ചെയ്തത്.
ഞങ്ങൾക്ക് അപ്പോൾ twenty two thousand twenty three thousand ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പേ ചെയ്യേണ്ടി വന്നു. അപ്പൊ ഞങ്ങള് കൺസ്യൂമർ കോർട്ട്, മലപ്പുറം കൺസ്യൂമർ കോർട്ടിൽ പോയി. ഞങ്ങൾക്ക് അവിടുന്ന് ഞങ്ങൾക്ക് അനുസൃതമായൊരു വിധി വന്നു. ഏകദേശം ഒരു ലക്ഷം രൂപ മിംസ് ഹോസ്പിറ്റലിൽ നിന്ന് കോമ്പൻസേഷൻ ആയിട്ടും പിന്നെ പതിനായിരം രൂപ കോർട്ട് ഫീയും പിന്നെ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് എത്ര രൂപയാണ് എൻ്റെ പപ്പ അവിടെ പേ ചെയ്യേണ്ടി വന്നത് അത്ര രൂപയും പപ്പയ്ക്ക് അവിടുന്ന് ക്ലെയിം ചെയ്യാൻ പറ്റും.
പ്ലസ് കോടതി ചെലവും പ്ലസ് കോടതി ചെലവും
അത് ഹോസ്പിറ്റലിൽ നിന്ന്.
ആ ഹോസ്പിറ്റലിൽ നിന്നുണ്ട്, ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നുണ്ട് കോടതി ചെലവ് തരണം.
ആ അതെ,
അങ്ങനെയാണ് അതിന്റെ വിധി വന്നേക്കുന്നത്.
മൊത്തം പതിനായിരം രൂപ കോടതി ചെലവാണ്.
പ്ലസ് അത് കൂടാതെ വേറെ ഉണ്ട്, ഇവർ എത്ര ഡിലേ ആക്കുന്നോ അതിന് എയ്റ്റീൻ പെർസെന്റേജ് പിന്നെ ഇൻട്രസ്റ്റും കൂടെ പേ ചെയ്യണമെന്നാണ് കോടതിയുടെ വിധി വന്നേക്കുന്നത്. mims hospital calicut ഹോസ്പിറ്റലിൽ നിന്നാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു വിഷമകരമുണ്ടാകുന്ന ഒരു നടപടി ഉണ്ടായത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി ഞങ്ങൾ പിന്നെ അവരുടെ നിർദ്ദേശപ്രകാരം, അത് ഇൻഷുറൻസ് കമ്പനിയുടെ നിർദ്ദേശപ്രകാരം, അതേപോലെ തന്നെ ഹോസ്പിറ്റലുകാരെയും കണ്ടിട്ട് അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ അഡ്മിറ്റ് ആയതും. ആ, അത് തന്നെയല്ല, ഞങ്ങൾ ഡിസ്ചാർജ് ആകുമ്പോൾ ബില്ല് പേ ചെയ്യുന്ന ഘട്ടം വന്നപ്പോൾ ഹിസ്റ്ററി ഉണ്ടെന്ന് ആ, പറഞ്ഞ് ഞങ്ങൾക്ക് പേയ്മെന്റ് നിരോ ആ, നിരസിക്കുകയാണ് ചെയ്തത്. ആ, ആ ഘട്ടത്തിൽ എന്റെ കയ്യിൽ നിന്ന് ഞാൻ പേയ്മെന്റ് എടുത്ത് കൊടുക്കുകയും ആ, ഉടൻ തന്നെ ഞാൻ മഞ്ചേരിയുള്ള അഡ്വക്കേറ്റ് യാസിർ വക്കീലുമായിട്ട് ബന്ധപ്പെടുകയും യാസിർ വക്കീലിന്റെ നിർദ്ദേശപ്രകാരം ആ, ഞങ്ങള് ആ, മലപ്പുറം ആ, ക- ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിൽ ഞങ്ങൾ കേസ് ഫയൽ ചെയ്യുകയാണിത്. ആ കോടതിയിൽ നിന്നാണ് ആ, ഉം, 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 സമൂഹത്തിന് ആ, മാതൃകാപരമായിട്ടുള്ള, അതായത് ഇൻഷുറൻസ് കമ്പനിയുടെയും ആ, അതുപോലെ തന്നെ ആ, ഹോസ്പിറ്റൽ ഗ്രൂപ്പുകാരുടെയും ആ, തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് പൊളിച്ച് ഒരു നല്ല വിധിയാണ്, അതുപോലെ സമൂഹത്തിന് മാതൃകാപരമായ ഒരു വിധിയാണ് ആ, അവിടുന്ന് കോടതി, ബഹുമാനപ്പെട്ട കോടതി പുറ- പുറപ്പെടുവിച്ചത്.
ഈ കേസ് സോന മേരി ജോസഫ് എന്ന് പറയുന്ന ഒരു കുട്ടിയും അതുപോലെ starhealth insurance കമ്പനിയും അതുപോലെ തന്നെ നമ്മുടെ mims hospital കോഴിക്കോടുമാണ് ഇതിൽ കക്ഷികളായിട്ടുണ്ടായിരുന്നത്. കേസിലിപ്പോൾ വിധി വന്നിരിക്കുന്നത്, കേസിൽ ഹോസ്പിറ്റലിൽ ബില്ലായിട്ട് അടച്ചിട്ടുള്ള ഇരുപത്തി അയ്യായിരം രൂപയോളം തിരിച്ചു കൊടുക്കാനും അതുപോലെ തന്നെ നഷ്ടപരിഹാരം എന്നുള്ള നിലക്ക് ഒരു ലക്ഷം രൂപ മിംസ് ഹോസ്പിറ്റലിനോട് നൽകാനുമാണ് ഈ കേസിൽ വിധിയായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പതിനായിരം രൂപ കേസിൻ്റെ നടത്തിപ്പിലേക്ക് കോസ്റ്റ് എന്നുള്ള രൂപത്തിൽ കോസ്റ്റായിട്ടും വന്നിട്ടുണ്ട്.